കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞതുപോലെയായി കണ്ണൂരിൽ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട വിവാദം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതിനെ കണക്കിന് കളിയാക്കിയ പാർട്ടിയല്ലേ സി പി എം? ധർമ്മടത്ത് മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ കെ കെ രാഗേഷ് പങ്കെടുത്തത് ക്ഷണിക്കാതെയാണെന്നാണ് കോൺഗ്രസും ബി ജെ പിയും പറയുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ പ്രാദേശിക സി പി എം നേതാവിന്റെ പേരാണ് ഉണ്ടായിരുന്നത്. ഇത് മറികടന്നാണ് അവസാന നിമിഷം ജില്ലാ സെക്രട്ടറിയായ കെ കെ രാഗേഷ് വേദിയിലെത്തിയതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. കെ കെ രാഗേഷ് വേദിയിലെത്തിയത് ഡി ടി പി സിയുടെ അനുമതിയോടെയാണോ എന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന സി പി എം നേതൃത്വം കെ കെ രാഗേഷിന്റെ നടപടിയെക്കുറിച്ച് മറുപടി പറയണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും വേദിയിലിരിക്കാൻ അധികാരമുണ്ടെന്ന സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ നിലപാട് തികഞ്ഞ അല്പത്തരമാണെന്നാണ് D C C president advocate Martin George പറയുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വേദിയിൽ കയറിയതിന്റെ പേരിൽ വിവാദമുണ്ടാക്കിയ മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷനായ പരിപാടിയിലാണ് ക്ഷണിക്കാതെ സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വേദിയിൽ സ്ഥാനം പിടിച്ചത്. മുഴപ്പിലങ്ങാട് ബീച്ച് വികസനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ക്ഷണമില്ലാതെയാണ് സി പി എം ജില്ലാ സെക്രട്ടറി പങ്കെടുത്തതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. ഈ വിവാദം ആവശ്യമുണ്ടോ അല്ലയോ, എന്തായാലും കെ കെ രാഗേഷ് പങ്കെടുത്തത് വിവാദമായിരിക്കുകയാണ്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.